ഹലോ, നമ്മൾ നല്ല വിശന്നിരിക്കുമ്പോൾ നല്ല ചൂടൻ നെയ്ച്ചോറും നല്ല ചിക്കൻ ഫ്രൈയും കഴിച്ചാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെയാണ് നല്ല ചി ചൂടൻ ചിക്കൻ ഫ്രൈയും നല്ല നെയ്ച്ചോറും കഴിക്കണം എന്നുണ്ടെങ്കിൽ നേരെ വന്നോ റഹ്മാനിയിലേക്ക്. ഈ റഹ്മാനി റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് എറണാകുളംകാർക്ക് മിക്കവർക്കും അറിയാം, അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ എടപ്പള്ളിയിൽ നിന്ന് പാലാരിവട്ടത്തേക്ക് പോകുന്ന ലെഫ്റ്റ് സൈഡാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ മെയിൻ മെനു എന്ന് വെച്ചാൽ നെയ്ച്ചോറും പിന്നെ അതിന്റെ ഒപ്പം തന്നെ കോഴി ഫ്രൈ. അതായത് വളരെ ചെറിയ കോഴിയില്ലേ, കുഞ്ഞി കാലൊക്കെയുള്ള കുഞ്ഞി കോഴികളെയാണ് ഇവർ പിടിച്ച് ഫ്രൈ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ കോഴിയുടെ കരളും നമുക്ക് ലിവർ ഫ്രൈയും ഇവിടെ അവൈലബിൾ ആണ്. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് നാരങ്ങ വെള്ളം, അതായത് അര ലിറ്റർ ഒരു ലിറ്റർ അങ്ങനെ നാരങ്ങ വെള്ളവും കൂടി മേടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. സംഭവം ഭയങ്കര രസമാണ്, നൈസാണ്. അതായത് നമുക്ക് ഈ ചിക്കനും കുഞ്ഞി ചിക്കനും ഇതിന്റെ ലിവറും ഈ നെയ്ച്ചോറൊക്കെ കൂടി കൂട്ടി ഒരു പപ്പടമൊക്കെ വെച്ചിട്ട് നമുക്ക് ഉച്ച സമയത്ത് നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റും. ഇതൊരു ട്രിവാൻഡ്രം ടൈപ്പാണ്, ട്രിവാൻഡ്രത്താണെന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ഈ ഇടിച്ച മുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ഞാൻ കണ്ടിരിക്കുന്നത്. എന്തായാലും സ്ഥിരമായിട്ട് ഇവിടെ കഴിക്കുന്നവരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള റെസ്റ്റോറന്റാണ്. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വായോ.